ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ രണ്ട് ദിവസമായിട്ട് വ്ളോഗും കാര്യങ്ങളൊന്നും ഇല്ലാട്ടാ. നമ്മളിപ്പോൾ ഉള്ളത് ധർമ്മനഗർ പോണ റൂട്ടിലാണുള്ളത്. ധർമ്മനഗർ, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അമൃത്സർ പോവാം, അതുപോലെ തന്നെ ആ, ആസാമൊക്കെ പോകാൻ പറ്റും കേട്ടാ. ആസാം, മിസോറാം പോകാൻ പറ്റും. ആ ഒരു റൂട്ടിലാണ് നമ്മളുള്ളത്. കണ്ടില്ലേ, ഈ കാണുന്നതാണ് ഹൈവേ. കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രി ടെൻ്റ് അടിച്ചത് ഈ ഒരു കടയുടെ ഫ്രണ്ടിലാണ്. ഇവിടെ നിന്നാണ് ഫുഡും കാര്യങ്ങളൊക്കെ തന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചേട്ടാ. അപ്പോൾ രാവിലെ ഒരു ആറ് മണിക്ക് മുമ്പ് നമ്മൾ എണീച്ച്, കാരണം ഷട്ടറൊക്കെ നേരത്തെ തുറന്നിട്ടാ. ഇവരെനിക്ക് തോന്നുന്നത് ഒരു എട്ട് ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. കാരണം ഇവരടക്കുമ്പോൾ ഏകദേശം പതിനൊന്ന് മണിയാവട്ടെ കട. അപ്പോൾ വെയിലും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ടെൻ്റൊക്കെ മടക്കിയിട്ട് പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങണം കേട്ടാ. അപ്പോൾ എന്തായാലും പോണ വഴിക്ക് കാഴ്ചകൾ കാണാം. അങ്ങനെ നമ്മൾ മാഗി ഉണ്ടാക്കിയേട്ടാ. ഇന്നത്തെ എന്ന് പറഞ്ഞാൽ രാവിലത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ മാഗിയാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് ഒരാൾ തന്നതാട്ടാ മാഗി. ഞാൻ കുറച്ചെടുത്തിട്ടുണ്ടാണ്, അപ്പോൾ അതിൻ്റെ ബാക്കിയുണ്ട് കേട്ടാ. അപ്പോൾ അതാണ് നമ്മുടെ ഫുഡ്. നല്ല ചൂടുണ്ട് കേട്ടാ. ചൂടുണ്ട്. ഇത് കഴിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാട്ടാ. ഇപ്പം ഏകദേശം നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടാ. നമ്മളിവിടെ നിന്ന് ഇറങ്ങണേ. ഭയ്യ ഓക്കെ thank you. അപ്പോൾ ആളുടെ കടയുണ്ട് ഈ കാണുന്നത്. ये दुकान का नाम क्या है आपका?
है, होटल है, रेस्टोरेंट।
नाम कुछ है?
नाम नाम तो से नहीं।
अच्छा अच्छा, हाँ तो नया है ना?
नया है।
कितना महीना हो गया?
आ, दो मंथ।
दो मंथ हो गया। अच्छा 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 अच्छा, ओके ठीक।
फिर आएगा तो हाँ, मिल गया।
हाँ आएगा, ओ फिर आएगा।
ठीक है, ठीक है।
ഓക്കെ. നമ്മളിവിടെ നിന്ന് ഇറങ്ങണേട്ടാ. ഈ പോണ പയ്യനില്ല, എനിക്ക് നല്ല പേടിയാണ്. കാരണം നമ്മുടെ സൈക്കിള് ഇവിടെ വെക്കുമ്പോഴും ഇവൻ വന്ന് നോക്കണ്ട്, പക്ഷെ ഇവൻ വന്ന് അടുക്കണില്ല കേട്ടാ.
क्या ए, कोई प्रॉब्लम नहीं है तो।
ഏ നീ
ठीक है, ठीक है, कोई बात।
ഓക്കെ ഓക്കെ. ഇവനാട്ടെ, ഇവനാണെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. നമ്മൾ വിളിച്ചാലൊന്നും വരൂല. പക്ഷെ എനിക്ക് സൈക്കിള് കാണണമെന്ന് വല്ലാത്ത ആഗ്രഹം കേട്ടാ. ഞാനിങ്ങനെ കുറേ നേരമൊക്കെ മാറിയിരിക്കുന്നു, എന്നിട്ടും ഇവൻ അടുക്കല്ല. നല്ല വെയിലാണ് കേട്ടോ, രക്ഷയില്ല. നല്ല വെയിൽ എന്ന് പറഞ്ഞാൽ അമ്മാതിരി വെയിലാണ്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് പോണത് കേട്ടാ. ഇതാണ് നമ്മൾ സഞ്ചരിക്കുന്ന റൂട്ട് കേട്ടാ. പിന്നെ കഴിഞ്ഞ ദിവസം നമുക്കൊരു ഫ്ലാഗ് കിട്ടി. അപ്പം ആ ഫ്ലാഗ് നമ്മൾ ഫ്രണ്ടിൽ തൂക്കിയിട്ടുണ്ട് കേട്ടാ. ഭയങ്കര ചൂടാണ്, എന്ത് പറയാനാന്ന് അറിയില്ല. ഭയങ്കര വെയിലാണ്. ഇന്നലെ നമ്മുടെ ഉറക്കമൊന്നും ശരിയായിട്ടില്ല കേട്ടോ മര്യാദക്ക്. ഭയങ്കര ചൂടായിരുന്നു രാത്രിയൊക്കെ. ഒരു അഡ്ജസ്റ്റ് ചെയ്ത് കണ ഒരു കണക്കിനാണ് നമ്മൾ കിടന്ന് ഉറങ്ങിയത്. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ നമ്മളെ. ഞാനിങ്ങനെ വ്ളോഗ് എടുക്കണത് ഇവരെന്താണ് ഞാൻ ചെയ്യണേന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കണേ. ചില ആൾക്കാർ പറയാറുണ്ട്, നമ്മൾ ഈ ഒരു സാധനങ്ങളൊക്കെ ഇട്ട് പോകുമ്പോൾ ആൾക്കാർ ചോദിക്കും നമ്മളെന്തെങ്കിലും വിൽക്കാനായിട്ടാണ് പോണേന്ന്. പക്ഷേ അത് ഇവർക്കൊന്നും അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരോട് ചോദിക്കണം, നിങ്ങൾ എന്തെങ്കിലും വിൽക്കാൻ വേണ്ടി കൊണ്ടുപോകണേ, എന്താ സാധനം എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയും വിൽക്കാൻ കൊണ്ടുപോകണല്ല, ഇതേപോലെ യാത്ര ചെയ്തിട്ട് വന്നതാണ്. കുറേ ആൾക്കാർക്കൊന്നും പിടി കിട്ടൂല കേട്ടോ എന്താ സംഭവം എന്ന്.
ഒരു രക്ഷയില്ലാട്ട മക്കളെ, വല്ലാത്ത ചൂടെന്ന് പറഞ്ഞാൽ അപാര ചൂടാണ്. അത്യാവശ്യം കയറ്റം ഉണ്ട് കേട്ടാ. നമ്മളിപ്പോ കയറ്റം കയറി കയറി പോണേട്ടാ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ അപാര വെയിൽ, ഒരു രക്ഷയില്ല, പിടിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ കേട്ടാ. ഞാൻ ഇപ്പൊ തന്നെ കുറെ വെള്ളം കുടിച്ച് അതാന്ന് തോന്നണം നല്ല രീതിയിൽ വേർത്ത് പോകണ്ട്. ഇനിയിപ്പോ ഇവിടെ നിന്ന് കുറച്ച് ഒരു മൂന്ന് നാല് കിലോമീറ്റർ കഴിഞ്ഞ് എന്തോ വെള്ളച്ചാട്ടം എന്തോ ഉണ്ടെന്ന് തോന്നട്ടാ. അപ്പൊ അതും കാണണം. അപ്പൊ അങ്ങനെ വിചാരിച്ചിരിക്കണേ. ഇന്ന് ഇവിടെയൊക്കെ മുടക്കാണ്ട. ഈ ഏരിയയിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ് കൂടുതലുള്ളത്. ഇവിടെ ഒരു ചർച്ച് കണ്ടില്ലേ, ഇവിടെയൊക്കെ ട്രൈബൽസ് ആണുള്ളത്. ഡബർമ എന്ന് പറയും. ഇതൊക്കെ എന്ന് പറയുന്നത് ഹിൽ ഏരിയയാണ്. ഇവിടെ കണ്ടില്ലേ കടകളൊന്നും ഇല്ലാട്ടാ. ഇത് ഞായറാഴ്ച ഇവിടെ ഇവിടെ തുറക്കൂല. ചില സ്ഥലങ്ങളൊക്കെ ഒന്നോ രണ്ടോ കടകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഏരിയയിൽ ഡബർബ എന്ന് പറഞ്ഞ ട്രൈബാണ് ഉള്ളത്. ഇവരൊക്കെ കൂടുതലും ഈ പറഞ്ഞ പോലെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ജീവിച്ചു പോണേ കേട്ടോ. പിന്നെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉണ്ട്. ചില ആൾക്കാർക്കൊക്കെ ഗവൺമെൻറ് ജോബൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും നമുക്ക് ആരോടും ചോദിച്ചു നോക്കട്ടെ. അത് തന്നെ ഇതാ കാണുന്നതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ ബോർഡ്. കാണുന്നതാണ് വെള്ളച്ചാട്ടത്തിലേക്ക് പോണ റൂട്ട് കേട്ടോ. ഇവിടുന്ന് കുറച്ചുണ്ട് ഇറക്കവും കയറ്റവും ഒക്കെ ഉണ്ടാ. കണ്ടോ നമ്മൾ സഞ്ചരിക്കുന്ന റൂട്ട് നല്ല അടിപൊളി റൂട്ടല്ലേ. ഇവിടെയൊക്കെ ഫുള്ള് ഈ കാണുന്നത് മൊത്തം അടക്കേണ്ട. പിന്നെ അതുപോലെ ഈ കാണുന്നത് റബ്ബർ കൃഷിയാണ്. പിന്നെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം അടക്ക കൃഷിയും കാര്യങ്ങളും. ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ കൊണ്ട് പോകണം വെള്ളച്ചാട്ടം എത്താൻ. നമ്മളെ പോണ വഴിക്കാണ്ട് ഇപ്പോൾ ഉള്ളത്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ കയറിയാണ് കേട്ടോ വന്നാൽ. ഒരു ഏരിയയിൽ ഫുള്ള് ട്രൈബൽ ഏരിയ കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാങ് എന്ന് പറഞ്ഞ ട്രൈബാണ് ഉള്ളത്. ഈ ഏരിയയിൽ കുറച്ച് വീടുകൾ കാര്യങ്ങളുള്ളൂ കേട്ടോ. ഇനി ഇവിടെ നിന്ന് ബോർഡർ എന്തോ പോകാൻ പറ്റും. ഈ ഒരു റൂട്ട് എന്തോ മാപ്പ് കാണിക്കാൻ കേട്ടോ. ഇവിടെ നിന്ന് ഇനി കുറച്ചുകൂടെ ഉണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക്. സൈക്കിളാണെങ്കിൽ കയറണമില്ല, സൈക്കിളിലെ കമ്പിയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അതും വലിയൊരു പ്രശ്നമാണ്. ഇതൊക്കെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ മുള വെച്ചുണ്ടാക്കിയതാണ്, മുളയും ഷീറ്റും അല്ലേ. കാണുന്നതാണ് കേട്ടോ വെള്ളച്ചാട്ടത്തിലേക്ക് പോണത്. ഇങ്ങനെ വേണം പോവാൻ. ഇതിൻ്റെ ഉള്ളിലേക്ക് ആണെങ്കിൽ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഉണ്ടല്ലേ, നോ എൻട്രി വിത്തൗട്ട് ടിക്കറ്റ്. എത്രയാണെന്ന് അറിയില്ല. ടിക്കറ്റ് ഹേ
Thirty.
Thirty
Eight.
thirty नहीं अच्छा thank you.
ശരിക്കും ടിക്കറ്റിന് ഇരുപത് രൂപയും പാർക്കിങ്ങിന് പത്ത് രൂപ കേട്ടോ. അപ്പം ഞാൻ എനിക്ക് കൺഫ്യൂഷനായി തേർട്ടി പറഞ്ഞപ്പോൾ. അപ്പം ഞാൻ ചോദിച്ചു തേർട്ടിയാ? അപ്പോൾ ഞാൻ പിന്നെ ശ്രദ്ധിച്ചത് പാർക്കിൻ്റെ പൈസ കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു പൈസ ഒന്നും വേണ്ട കയറി പോക്കോളാൻ പറഞ്ഞിട്ടാ. അപ്പോൾ ടിക്കറ്റ് എടുക്കേണ്ടി വന്നില്ല. പിന്നെ അത് മാത്രമല്ല ഇവിടെയൊക്കെ ആൾക്കാർ ഇതൊക്കെ വെച്ചൊക്കെയാണ് ജീവിക്കണത്. ഇത് പക്ഷേ ഗവൺമെൻറ്റിൻ്റെ കെയർ ഓഫിലാണ് തോന്നുന്നത് കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം അടക്ക കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഈ കാണുന്ന കേട്ടോ welcome to Sulma Dongur Tuisoi waterfall. ഈ വാട്ടർഫാളിൻ്റെ പേരാണ് തുയ്സോയ് Waterfall കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് പോകേണ്ട പാർക്കിങ് കാര്യങ്ങൾ ഇവിടെയാണ്. അതുപോലെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വേണം കേട്ടോ പോകാൻ. നല്ല രീതിയിൽ കിതച്ചിരിക്കണേ. കുറച്ച് നേരം അവിടെ ചെന്ന് റെസ്റ്റ് എടുക്കാം കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ കുറവാണ്. ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഈ ഒരു പരിസരത്തൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട് വന്നേക്കണ കൂടുതലും. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടോ. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്.
आप क्या यूट्यूबर ना घूमने के लिए आया?
घूमने के लिए आएगा। आप लोग किधर का है?
हम लोग के लिए।
अच्छा, केरला।
आप कहाँ से? केरला से ना?
हम्म।
ठीक है। कब निकला?
मैं तो एक साल दो महीने हो गया।
एक साल दो ना। अच्छा, खाली इंडिया घूमते हैं ना?
इंडिया, नेपाल, भूटान।
ठीक है।
त्रिपुरा में घुस गया कब?
त्रिपुरा कितना कितना दिन हो गया?
त्रिपुरा में एक महीना के ऊपर आएगा।
हाँ, ये तो पूरा कौन सा कौन जगह घूम गया?
कौन सी?
ഇപ്പൊ നമ്മൾ ഇവിടെ കുറച്ച് ആൾക്കാരെ കണ്ടുപിടിച്ചിട്ട്. ഹായ് ഭയ്യ, आप लोग का नाम क्या है आपका?
Hi David David Debbarma, मैं त्रिपुरा का हूँ।
आप किधर का है प्रॉपर? त्रिपुरा का। आपका नाम क्या है भैया?
मेरा नाम प्रभात तोलाई, कुलाई नवग्राम का हूँ मैं।
आप तो दुलई का है।
ನನ್ನ ಹೆಸರು डेविड।
अच्छा, आप ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. हाय, आप लोग का नाम क्या है भैया?
मेरा नाम है Vishwajit Deeparma, I am from Ambassa.
Ambassa. ओ, आप आप
मेरा नाम मनोज देवरा, मैं भी अम्बासा से ही हूँ।
अम्बासा है। ओहो, अब ये आपका बाइक है ना?
जी।
फिर बाइक
हाँ, हमारा बाइक है ये और वो वो मेरा है।
ओ तीन है ना। अच्छा, ഇവര് ബൈക്കിന് വന്നേട്ടാ.
एवेंजर है, N S and R one five.
ഓ, അപ്പോൾ ഇവര് ചെറിയൊരു റൈഡായിട്ട് വന്നതാണ്. आपका साथ पूरा सेट है ना, कैंपिंग टेंट वगैरह?
नहीं, हम उधर कैंपिंग करके आ रहे हैं अभी।
Camping करके आए जी।
ओ, कैंपिंग करके आएगा। किधर से?
तो, तो एक इधर टी, हाँ टी स्टेट है
टी स्टेट है,
ओ,
ना।
टी स्टेट की प्राइवेट प्रॉपर्टी है, उसमें हमने जस्ट परमिशन नहीं लेके
टी स्टेट में। अच्छा, कल। अच्छा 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 अच्छा
संडे था तो कर लिए।
अच्छा। एवरी संडे आप लोग?
एवरी संडे हम करते हैं, बट बीच में एक दो संडे मिस हो जाता है।
हाँ, एक दो संडे मिस हो।
अच्छा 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 अच्छा। നമ്മളിപ്പോൾ അടിയിലേക്ക് പോണേണ് അല്ലേ? ഈ ഒരു മൂന്ന് ബൈക്കിലാണ്ട് ഇവർ വന്നാ. പിന്നെ അവിടെ ഒരു വണ്ടിയുണ്ട്.
हाय, आपका नाम क्या है भैया?
हाँ ठीक है, चलो।
नाम बताओ।
नाम बताओ।
एन दिमोक, हम लोग का जो फिशो राइडर का मेंबर हूँ मैं।
अच्छा
हम लोग अभी नीचे जाएगा भैया के साथ।
अच्छा,
हम लोग का लकी है आज भैया के साथ मिला।
नहीं, मेरे को रखिए, आप लोग देखें।
नहीं नहीं नहीं, चलो।
ഓക്കെ, ठीक है. ഞങ്ങൾ ജസ്റ്റ് അടിയിലേക്ക് വന്നേന്.
दुकान वाला भी दोस्त है। और और
അപ്പം നമ്മുടെ സൈക്കിള് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് വാട്ടർഫാളിൻ്റെ ഓരോ ഭാഗങ്ങളാണ് കേട്ടോ. ये तो Waterfall का नाम क्या है?
ये साइगर Waterfall, साइगर कृष्णा Waterfall.
സൈക്കാർ Waterfall ആണ്. ഇവിടെ അത്യാവശ്യം സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു റൂട്ട് വേണം നമുക്ക് പോകാൻ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ നേരെ കയറണേ കേട്ടോ. ഇത്രയും സ്റ്റെപ്പ് കയറി വേണം പോകാൻ. ഇവരിവിടെ അടുത്തുള്ള ആൾക്കാരാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ violations of any rule fine ആയിരം രൂപ കേട്ടോ. ഇല്ലേ? പിന്നെ അതുപോലെ ഇവിടെയൊക്കെ അത്യാവശ്യം വാഴയൊക്കെ ഉണ്ട് കേട്ടോ. വാഴ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ വേസ്റ്റ് ഡബ്ബ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇതിൽ നിന്നൊക്കെ വേസ്റ്റ് പുറത്തൊക്കെ ഇട്ട് തന്നെ അവർ ഫൈൻ അടിക്കും. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തി. ഈ കാണുന്നതാണ് മക്കളെ വെള്ളച്ചാട്ടം കേട്ടോ. മലയിൽ നിന്ന് ഇങ്ങനെ ഒഴുകി തന്നെയാണ്. അടിയിലൊക്കെ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓ, നല്ല തിരക്കാണ് തോന്നുന്നത് കണ്ടിട്ട്. എനിക്കെന്തായാലും കുളിക്കാനൊരു പ്ലാൻ ഉണ്ട്. നമ്മൾ മാക്സിമം ഇറങ്ങാനാണ് പ്ലാൻ ഇട്ടേക്കണേ കേട്ടോ. എന്തായാലും സിറ്റുവേഷൻ നോക്കട്ടെ. ഡേഞ്ചർ ആണെങ്കിൽ ഇറങ്ങൂല, ഡേഞ്ചർ അല്ലെങ്കിൽ ഇറങ്ങൂട്ടാ. ഇവരൊന്നും ഇറങ്ങാനുള്ളതെന്നാണ് പറഞ്ഞത്. കാരണം ഞാൻ വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നല്ല ചൂടെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങാൻ പ്ലാൻ ഇട്ടേക്കണത്. അങ്ങനെ നമ്മൾ വാട്ടർഫാളിൽ അവിടെ എത്തി. ഇവിടെ ഈ ഒരു വഴിയാണ് ഇറങ്ങേണ്ട അടിയിലേക്ക്. നമുക്ക് എന്തായാലും ഇറങ്ങാൻ നോക്കാം. അതിന് മുമ്പ് ജസ്റ്റ് ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ട് വരാം നമുക്ക്. ഇതാണ് ഇതിൻ്റെ മെയിൻ വ്യൂ കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം ആളുകൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. കണ്ടില്ലേ, നല്ല കിടിലം വ്യൂ ആണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. എൻ്റെ മോനെ, ഓ വെള്ളം നല്ല രീതിയിൽ കലങ്ങി കിടക്കണേണ്. ഇറങ്ങണമെന്നുണ്ടായിരുന്നു, മൂട് പോയി. ഇവിടെയൊക്കെ ആൾക്കാർ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടോ നോക്കണം. ഇറങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ മൂട് പോയി വെള്ളം കണ്ടിട്ട്.
എനിക്ക് ആ മേലിലേക്ക് പോകണമെന്നൊരാഗ്രഹം കേട്ടോ, ആ ഒരു സൈഡില്ലേ. പക്ഷെ അവിടെ വാണിംഗ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇറങ്ങണമെന്നാണ് കേട്ടോ. പക്ഷെ ഇവിടെ വെള്ളം ആകെ ഫുള്ള് കലങ്ങി കിടക്കണ കേട്ടാ. അല്ലെങ്കിൽ നമുക്ക് ഇറങ്ങാറുന്ന്. പക്ഷെ വെള്ളം കണ്ടിട്ട് ഇറങ്ങാൻ തോന്നുന്നില്ല കേട്ടാ. പക്ഷെ എനിക്ക് ആ ഒരു സൈഡ് നോക്കിയാ മക്കളെ, നിങ്ങള് ആ ഒരു സൈഡ് കണ്ടിട്ട് എനിക്ക് ഇറങ്ങാതിരിക്കാനും തോന്നുന്നില്ല കേട്ടാ. ചെറിയ രീതിയിൽ തണുപ്പും കാര്യങ്ങളും ഫീൽ ചെയ്യാണ്ട്. ഇപ്പൊ ഒരാൾ ഇറങ്ങണ കണ്ടില്ലേ, ഒരു പയ്യൻ ഇറങ്ങുന്നുണ്ട്. അതിനൊക്കെ ബോഡി കണ്ടില്ല, സിക്സ് പാക്ക് ആട്ടാ വേണ്ട. ഉമാർക്ക് ഇവിടെ ഇങ്ങനെ വളർന്ന് ശീലിച്ച് ഇവിടുത്തെ ഭക്ഷണവും കഴിച്ച് അതുപോലെ തന്നെ നല്ല അധ്വാനം ചെയ്യുന്ന ആൾക്കാരാണ്. അതാണ് ഇവന്മാരുടെ ബോഡിയൊക്കെ നല്ല ഫിറ്റായിട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങണേട്ടാ. ഇനിയിപ്പോ വെള്ളത്തിൽ ഇറങ്ങാനുള്ള വെള്ളം ഭയങ്കര ഇതിൽ കലങ്ങി കിടക്കണേട്ടാ. പിന്നെ ഒറ്റക്കാണെങ്കിൽ നമുക്ക് ഇറങ്ങാറുണ്ട്. ഇതാകുമ്പോ നമുക്ക് കുറേ നേരം ആസ്വദിച്ചൊക്കെ കുളിക്കാവുന്ന വേറൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ആൾക്കാരൊക്കെ ഇത്രയും പേരുള്ളതുകൊണ്ട് ഇറങ്ങാനൊരു മടിയാണ്. എന്തായാലും നമുക്ക് പയ്യെ മേലേക്ക് പോട്ടാ. പുള്ളിക്കും ഒരു വ്ളോഗ് ചാനലുണ്ട് കേട്ടോ. അപ്പോൾ ആളും വ്ളോഗ് എടുത്തോണ്ടിരിക്കണേണ്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഒരു മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇന്നലെ വൈകിട്ടൊക്കെ അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ പെയ്തായിരുന്നു. ഇന്ന് മിക്കവാറും മഴയും കാര്യങ്ങളും പെയ്യും കേട്ടോ. ഓ അങ്ങനെ നമ്മൾ സൈക്കിളിൽ അവിടെ എത്തിയേട്ടാ. മരിച്ച് നല്ല കയറ്റം സൈക്കിളിൽ അവിടെ എത്തി. ഇനിയിപ്പോൾ നമ്മുടെ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. എവിടെയാണ് നമ്മൾ റെസ്റ്റ് ചെയ്യുന്നത്? അപ്പോൾ ഇവർ പോണേണ്. ഓക്കെ, फिर मिलेंगे। आप लोग एक बार आओ केरला घूमने के लिए तो कांटेक्ट करो उस टाइम तो। हाँ, मैं तो सेंड करे आपका में।
अगर यहाँ पे कुछ प्रॉब्लम होता है तो
ओ ठीक है, ओके।
फटाफट।
അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അത്യാവശ്യം കയറ്റമുണ്ട്. പോണ റൂട്ടെന്ന് പറയുന്നത് അത്യാവശ്യം കയറ്റമുണ്ട്, അത്യാവശ്യം ഇറക്കമുണ്ട് കേട്ടോ. അത്യാവശ്യം ഇറക്കം ആ ഇറക്കമുണ്ട്, അത്യാവശ്യം കയറ്റമുണ്ട്. പയ്യെ പയ്യെ വേണം കേട്ടോ പോവാൻ. ഇനി ഇവിടെ നിന്ന് ഹൈവേ കയറിയിട്ട് അവിടെ നമ്മൾ കുമാർഘട്ട് പോകാനാണ് പ്ലാൻ ഇട്ടേക്കണത്. ഏകദേശം ഇരുപത്തി സംതിങ് കിലോമീറ്റർ ഉണ്ട്. അപ്പം എന്തായാലും പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാം. നല്ല വെയിലാണ് കേട്ടോ. വിചാരിക്കണ പോലെയല്ല, നല്ല വെയിലുണ്ട്. അങ്ങനെ ആ വെള്ളത്തിൽ ഇറങ്ങാലാന്ന് വെച്ച് പിന്നെ മൂട് പോയി. സത്യം പറയാൻ മൂട് പോയി. ഇറങ്ങണം എന്താണ്ടാന്ന് വെള്ളം നല്ല രീതിയിൽ കലങ്ങി കിടക്കണേ കേട്ടോ. ആശ്വാസം ഉണ്ടാകുന്ന തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ തോന്നില്ല. അതുകൊണ്ടാണ്. ഈ കാണുന്ന വീടൊക്കെ അല്ലേ, ഇതൊക്കെ ട്രൈബൽസിൻ്റെ വീടാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, റേയാങ് എന്ന് പറഞ്ഞ ട്രൈബാണ് ഇവിടെ ഉള്ളത്. അവരുടെ വീടാണ് ഈ കാണുന്നത്. ചെറിയ ചെറിയ വീടുകളാണ് ട്ടോ. എല്ലാവർക്കും കൃഷിയാണ് പണി. വേലി കണ്ടില്ലേ, ഇത് മറ്റേ മുള വെച്ചുണ്ടാക്കിയാണ് വേലിയാണ് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഉനക്കുട്ടി ഡിസ്ട്രിക്റ്റിലേക്ക് ഇറങ്ങിക്കണേട്ടാ. Welcome to Unakoti district കേട്ടോ. ഇത്ര നേരം നമ്മൾ ഉണ്ടായിരുന്നത് ദൊലയിലാർന്ന്. അതിനു മുമ്പ് നമ്മൾ ഉണ്ടായിരുന്നത് കൊവായി ഡിസ്ട്രിക്റ്റിലാർന്ന്. ഇപ്പം അടുത്ത ഡിസ്ട്രിക്റ്റ് കയറി കേട്ടോ. ഇവിടെ അത്യാവശ്യം കടകൾ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇന്ന് അവധിയായതുകൊണ്ടാണ് തുറക്കാത്തത്. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ഹൈവേയിലാണ്.
ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ നമുക്ക് ഉനക്കുട്ടി റോക്ക് കേവ്സ് ഒക്കെ പോകാൻ വേണ്ടി. ഇവിടെ നിന്ന് അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ നമുക്ക് ഉന്നക്കുട്ടി ഹിസ്റ്റോറിക്കൽ പ്ലേസ് ഒക്കെ പോകാൻ വേണ്ടി. ഒരു ടെമ്പിളാണ്, അതായത് ഹിന്ദു മതവിശ്വാസപ്രകാരം ഒരുപാട് ചരിത്രങ്ങളുള്ള സ്ഥലങ്ങളാണ് ഈ പറഞ്ഞ സ്ഥലം കേട്ടോ. അവിടെ ഒരുപാട് പഴയ ചിത്രങ്ങളും അതുപോലെ കല്ലിൽ കൊത്തിയ കുറേ രേഖകളും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നമ്മളത് കാണാൻ വേണ്ടിയാണ് പോണേ കേട്ടോ. നമ്മളെ പോണ വഴിയാണ് കേട്ടോ, നല്ല കിടിലൻ റൂട്ടല്ലേ. ഇവിടെ എന്തൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ, ഒന്ന് എന്തായാലും പോയി കാണാം. ഉഫ്, നല്ല കേറ്റുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു ചെറിയൊരു വ്യൂ പോയിന്റാണ്. ഉഫ്, നല്ല വെയിലല്ലേ, നല്ല വെയിലാണ്ടാ. ഞാൻ മരിച്ചിരിക്കണെന്ന് പറയാം, അമ്മാതിരി വെയിലാണ്ടാ. തളർന്നു പോയി മൊത്തത്തിൽ നമ്മൾ തളർന്നു കേട്ടാ, സംസാരിക്കാൻ പോലും പറ്റണില്ല. അല്ലേ, ഇവിടെ ചെറിയൊരു മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം ട്രൈബൽസിൻ്റെ മാർക്കറ്റാണ്. ഇവരിവിടെ ചെറിയ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കുക്കുംബർ, പിന്നെ അതുപോലെ തന്നെ മത്തങ്ങ, അങ്ങനത്തെ സംഭവങ്ങളാണ് കൊണ്ടുവന്ന് വെക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ബാമ്പു ഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. വലിയ ക്ലിയർ ഒന്നുമില്ല, ചെറിയൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. നമ്മൾ സഞ്ചരിക്കുന്ന റൂട്ടൊക്കെ അടിപൊളിയല്ലേ കാണാൻ വേണ്ടി. ഈ ഒരു റൂട്ട് നിങ്ങൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. ദേ ഒരു വണ്ടി വന്ന് നോക്കിയേ.